വർഗീയതയ്ക്കെതിരായി ഫാസിസത്തിനെതിരായി യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ ദേഹത്തൊരു മണ്ണു ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ സമ്മതിക്കില്ല കേരളത്തിലെ സി പി എം എന്ന് പറയുന്ന ഇപ്പോ തീവ്ര വലതുപക്ഷ പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ് മറ്റു മത കുറിച്ച് വിദ്വേഷം പറയുന്ന ആളുകൾ അവരെല്ലാം എഴുന്നൊള്ളിച്ചു കൊണ്ടുവന്ന് സ്വയം പരിഹാസ്യനായി ആ കൂടെ ഞങ്ങൾ ഉണ്ടായില്ല എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ആശ്വാസമാണ് ഞങ്ങൾ അങ്ങനെ അവിടെ പോയി പോയിരുന്നിരുന്നെങ്കിലോ ഞങ്ങളും അതുപോലെ പരിഹാസ കഥാപാത്രങ്ങളായവരെ അതായത് ഗോഡ്സയുടെ പിന്തുടർച്ചക്കാരാണ് അവര് മാധ്യമങ്ങളിൽ ഇരുന്ന് ഭയപ്പെടുത്തുക ആരോടും മുന്നിൽ കീഴടങ്ങാത്ത വർഗീയതയ്ക്കെതിരായി ഫാസിസത്തിനെതിരായി യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ ദേഹത്തൊരു മണ്ണു ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾ സംബന്ധിക്കില്ല ഇവരുടെയൊക്കെ ആഗ്രഹമാണ് ഗാന്ധി അവസാനിപ്പിക്കണമെന്ന് ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ട് വളർന്നു വന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി തന്റെ പിതൃമാതാവിന്റെയും പിതാവിന്റെയും ഇവര് കൊന്ന ആ ശവശരീരം കണ്ട് വളർന്നു വന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ ഒരു വാക്കുകൊണ്ട് ഭയപ്പെടുത്താൻ പറ്റില്ല ഈ ഗവൺമെന്റ് അടിയന്തിരമായി അങ്ങനെ ഭീഷണിപ്പെടുത്തിയ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയെന്ത് തടയ്ക്കുമെന്ന് പറഞ്ഞ ആൾക്കെതിരായി ഒരു നടപടിയും കേരളത്തിലെ പോലീസ് എടുത്തിട്ടില്ല എന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല കാരണം ബിജെപിയുമായി സന്ധി ചെയ്തിരിക്കയാണ് പിണറായി സർക്കാർ എൻസ് എസ് ജനറൽ സെക്രട്ടറി ഇന്ന് വീണ്ടും നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് അദ്ദേഹം ഒരടി പോലും പിന്നോട്ടില്ല ഇടത് സർക്കാരിനൊപ്പമുള്ള നിൽക്കുകയാണ് നോക്കിയാണ് ശ്രമം കോൺഗ്രസ് അനുനയിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമം ഞങ്ങൾ അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെന്ന് നിങ്ങളോട് ആരോ പറഞ്ഞത് നിങ്ങൾ തന്നെ ഇതിന്നാണ് അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെന്ന് ഞങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു ഞങ്ങളുടെ ഇത് പൊളിറ്റിക്കൽ ഡിസിഷനാണ് രാഷ്ട്രീയ തീരുമാനമാണ് ഇവരുടെ കപട ഭക്തി കാണിക്കുന്ന ഈ അയ്യപ്പ സംഘവുമായിട്ട് ഞങ്ങൾ ഒരു കാരണവശാലും സഹകരിക്കില്ല ഒരു കാരണവശാലും സഹകരിക്കില്ല അത് ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനമാണ് ആ തീരുമാനത്തിൽ ഒരു മാറ്റം ഒരു തീരുമാനം മാത്രമല്ല കേരളത്തിലെ യു ഡി എഫ് എടുത്തിരിക്കുന്നത് ഉറച്ച മതേതര നിലപാടാണ് ഞങ്ങൾ ന്യൂനപക്ഷ വർഗീയതയ്ക്കും ഭൂരിപക്ഷ വർഗീയതയ്ക്കും എതിരാണ് ഞങ്ങൾ ഒരു പ്രീണന നയം ഞങ്ങളുടേതില്ല അപ്പൊ ഇപ്പോ കേരളത്തിലെ സി പ്രീണന നയവുമായി പോവാണ് ഇപ്പോ അവരുടെ ഭൂരിപക്ഷ വർഗീയതയാണ് അവര് പ്രോത്സാഹിപ്പിക്കുന്നത് ഇതിന് മുമ്പ് ന്യൂനപക്ഷ വർഗീയതയാണ് പ്രോത്സാഹിപ്പിക്കുന്നത് ഞങ്ങളിതിനെ രണ്ടിനെയും പ്രോത്സാഹിപ്പിക്കില്ല ഉറച്ച മതേതര നിലപാടുമായി കേരളത്തിലെ യു ഡി എഫ് മുന്നോട്ട് പോകും ഉറച്ച അല്ലല്ലേ ഞങ്ങൾ അദ്ദേഹത്തോട് അറിയാൻ പറഞ്ഞിട്ടില്ലല്ലോ ഞങ്ങളും അവരുടെ നിലപാട് അവർക്കെടുക്കാം അതൊരു സമുദായ സംഘടനയാണ് അവർക്ക് അതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് ഞങ്ങൾ അവരെടുക്കുന്ന നിലപാടിനെ പറ്റി പരാതി പറഞ്ഞിട്ടില്ല ആരോടും ഉന്നയിച്ചിട്ടില്ല ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല അവർക്കെല്ലാം ഇഷ്ടം പോലെ ആളുകൾ പോയി ചിലര് പോയില്ല ഇപ്പൊ ബ്രാഹ്മണ സഭ പോയില്ല യോഗക്ഷേമ സഭ പങ്കെടുത്തില്ല അതൊക്കെ ഓരോ സംഘടനയുടെ തീരുമാനമാണ് അതിന് എൻ എസ് എസ് എന്ത് തീരുമാനമെടുക്കണമെന്ന് ഞങ്ങളല്ലോ പറയുന്നത് അല്ല അത് അവരുടെ തീരുമാനമല്ലേ ഇതിനു മുമ്പ് എസ് എൻ ഡി പി എന്ത് തീരുമാനമെടുത്ത് എസ് എൻ ഡി പി നവോത്ഥാന സമിതിയുടെ അധ്യക്ഷ പദവിയായിരുന്നു അപ്പൊ അവർ ആ തീരുമാനമെടുത്ത് അന്ന് അന്ന് ശബരിമലയിൽ ആരെയും കയറ്റരുത് ആരെയ് സ്ത്രീകളെ കയറ്റണമെന്നുള്ള നിലപാടാണ് എസ് എൻ ഡി പി അന്നെടുത്തത് ഇപ്പൊ മാറ്റി പിണറായി വിജയൻ പറഞ്ഞത് ആകാശം ഇടിഞ്ഞു വീണാലും അവിടെ സുപ്രീം കോടതി വിധിയുടെ ഒപ്പം നിൽക്കും എന്നാണ് പറയുന്നത് അല്ലേ സുപ്രീം കോടതി വിധിയുടെ കൂടെ നിൽക്കും എന്നാണ് പറഞ്ഞത് ഒരു തരത്തിലും നവോത്ഥാന ചിന്തയ്ക്ക് മാറ്റമില്ലെന്ന് പറഞ്ഞു ഇപ്പഴാ ഇപ്പ എങ്ങോട്ടെ മാറി ഞങ്ങളല്ലല്ലോ മാറിയത് ഞങ്ങൾ അന്നെടുത്ത നിലപാടും ഇന്നെടുത്ത നിലപാടും അയ്യപ്പ ഭക്തരുടെ കൂടെ വിശ്വാസികളുടെ കൂടെ ഉള്ള നിലപാടാണ് എടുത്തത് ഞങ്ങളേത് ഇപ്പൊ ഞങ്ങളെടുത്ത തീരുമാനം രാഷ്ട്രീയ തീരുമാനമാണ് ഞങ്ങൾ ആ തീരുമാനത്തിൽ ഒരു മാറ്റം ഇല്ല അത് അവരുടെ ഇഷ്ടമല്ലേ അല്ല എന്തിന് ഞങ്ങൾ ആശങ്കപ്പെടണം എന്തിന് ഞങ്ങൾ ആശങ്കപ്പെടണം എന്തിനാ അത് അവരുടെ തീരുമാനം അവർക്ക് ഇഷ്ടമുള്ള തീരുമാനം ഒരു വിഷയത്തിൽ അവർക്കത് എടുക്കാം അതിൽ എന്ത് തെറ്റാനുള്ളത് അവരെടുത്തോട്ടെ അത് ഞങ്ങളെ ബാധിക്കുന്നെങ്കിലും ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനത്തിൽ ഒരു ശക്തിക്കും സ്വാധീനം ചെലുത്താനും പറ്റില്ല ഒരു ശക്തിക്കും മാറ്റാനും പറ്റില്ല ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനമാണ് ഞങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ട് അങ്ങനൊരു അഭിപ്രായം സി പി എമ്മിന്നില്ല കേരളത്തിലെ കേരളത്തിലെ സി പി എം എന്ന് പറയുന്ന ഇപ്പോ തീവ്ര വലതുപക്ഷ പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ് എല്ലാ ജാതിക്കാരുടെയും മതത്തിന്റെയും എല്ലാവരുടെയും പുറകെ നടക്കുന്ന ഒരു പാർട്ടിയായി കേരളത്തിലെ സി പി എം അതപ്പതിച്ചിരിക്കുകയാണ് ഞങ്ങൾ എന്തിനാണ് അതിനെ പുറകെ പോകുന്നത് ഞങ്ങൾ പോവില്ല ഞങ്ങൾക്ക് നിലപാടാ ഒരു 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 പാർട്ടിയാണ് അമൃതാനന്ദമയെ പ്രീണനം ഒരു ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വളരെ വ്യക്തമല്ലേ വളരെ വ്യക്തമാണല്ലോ അമൃതാനന്ദമയുടെ അടുത്തൊന്നും പോയില്ലെന്ന് ഞങ്ങൾക്ക് പരാതിയില്ല പക്ഷെ ഈ കപട ഭക്തിയുമായി അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ അതിന്റെ കൂടെ ഞങ്ങളില്ല അത് ഏഴ് നിലയിൽ പൊളിഞ്ഞും പോയി ഏഴു നിലയിൽ പൊട്ടിയും പോയി ആ പരിപാടി പിന്നെ ആകെ പിണറായി വിജയന് സന്തോഷം യോഗി ആദിത്യ സന്ദേശം വായിച്ച് മന്ത്രിമാരെല്ലാം പുളകിതരായി അതാണ് സംഭവിച്ചത് അപ്പോ യോഗി ആദിത്യനാഥും പിണറായി വിജയനും നല്ല കൂട്ടുകാരായി മാറി അതല്ലേ അതിന്റെ പരിണന ഫലം പിന്നെ വിദ്വേഷം പ്രസംഗിക്കുന്ന ആള് മറ്റു മത മതങ്ങളെ കുറിച്ച് വിദ്വേഷം പറയുന്ന ആളുകൾ അവരെല്ലാം എഴുന്നൊള്ളിച്ചു കൊണ്ടുവന്ന് സ്വയം പരിഹാസനായി ആ കൂടെ ഞങ്ങൾ ഉണ്ടായില്ല എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ആശ്വാസമാണ് ഞങ്ങൾ ഞാൻ അവിടെ പോയിരുന്നിരുന്നെങ്കിലോ ഞങ്ങളും അതുപോലെ പരിഹാസ കഥാപാത്രങ്ങളായവരാണ് ഈ യോഗി ആദിത്യനാഥനാഥിന്റെ ഈ സന്ദേശം വായിക്കുമ്പോൾ ഞാനങ്ങാ സ്റ്റേജിൽ ഉണ്ടായിരുന്നെങ്കിൽ ഊഹ് ഭയങ്കര സന്തോഷമായി ഞങ്ങക്ക് പോവാം രാഹുൽ അവസാനിപ്പിച്ച ചോദ്യം